സ്വർണ്ണക്കവർച്ചയിൽ കേസെടുക്കാൻ അനുമതി. E C I R register ചെയ്യാൻ ചെന്നൈ സ്പെഷ്യൽ ഡയറക്ടർ അനുമതി നൽകി. കേസ് രജിസ്റ്റർ ചെയ്ത് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കും. അന്വേഷണ യൂണിറ്റിന്റെ അഡീഷണൽ ഡയറക്ടർ രാകേഷ് കുമാർ സുമൻ നിശ്ചയിക്കും.
ഇ ഡി ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടി പരിശോധിച്ചാണ് ചെന്നൈ special director Prashant Kumar E D Kochi zonal ഓഫീസിന് കേസെടുക്കാൻ അനുമതി നൽകിയത്. ഇ ഡി ഇന്റലിജൻസിന്റെ വിശദമായ റിപ്പോർട്ടിൽ ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ ഇ ഡി അന്വേഷണത്തിനുള്ള സാധ്യതകൾ വ്യക്തമാക്കിയിരുന്നു. കൊച്ചി സോണലിൽ നാല് യൂണിറ്റുകളാണുള്ളത്. നാല് ഡെപ്യൂട്ടി ഡയറക്ടർമാരും ആറ് അസിസ്റ്റന്റ് ഡയറക്ടർമാരും എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥരും ഉൾപ്പെട്ട യൂണിറ്റുകളിൽ ഒന്നിന് അഡീഷണൽ ഡയറക്ടർ അന്വേഷണ ചുമതല കൈമാറും. ഇ ഡി ഡെപ്യൂട്ടി ഡയറക്ടർമാരായ എസ് സിമി, വിനോദ് കുമാർ, ഹൃദേഷ് ഭട്ട്, രാജേഷ് നായർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമുകളിൽ ഒന്നിനാകും അന്വേഷണ ചുമതല. സി എം ആർ എൽ മാസപ്പടി, ഭൂട്ടാൻ കാർ കടത്ത് കേസുകളടക്കം എസ് സിമിയുടെ മേൽനോട്ടത്തിലാണ് നിലവിൽ നടക്കുന്നത്. സ്വർണ്ണക്കവർച്ചയിൽ എസ് ഐ ടി കേസിലെ പ്രതികളുടെ ബിനാമി ഇടപാടുകൾ, ഹവാല ഇടപാടുകൾ, സ്വത്ത് സമ്പാദനം എന്നിവയിലെല്ലാം ഇ ഡിയും അന്വേഷണം നടത്തും. ശബരിമല സ്വർണ്ണക്കവർച്ച കേസിൽ നിർണായക രേഖകൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ടെന്ന നിഗമനത്തിലാണ് ഇ ഡി. കേസന്വേഷണത്തിൽ എസ് ഐ ടിക്ക് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം നേരിട്ടിരുന്നു. ജനം, കൊച്ചി.